മഴ ശക്തമായി കൈത്തോട്ടിൽ ശക്തമായ ജലപ്രവാഹമുണ്ടായതോടെ യാത്രാമാർഗം പ്രതിസന്ധിയിലായിരിക്കുകയാണ് പീരുമേട് പഞ്ചായത്ത് രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട ഒരുപറ്റം കുടുംബങ്ങൾ. പീരുമേട് ഗ്ലെൻമേരി മോണാപ്പാറയിലെ കുടുംബങ്ങളാണ് പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നത്. നിലവിൽ അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് ഇവർ ദിനംപ്രതി അങ്ങോട്ടും ഇങ്ങോട്ടും തോട് മുറിച്ചു കടന്ന് യാത്ര ചെയ്യുന്നത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട ഗ്ലെൻമേരി മോണാപ്പാറയിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് ഒറ്റയടിപ്പാതയാണ് ഏക യാത്രാമാർഗം. പ്രദേശത്ത് ഇരുപതോളം കുടുംബങ്ങൾ ഇതുവഴിയാണ് ദിനംപ്രതി അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത്. ഈ പാതയ്ക്ക് കുറുകെയാണ് ചെറിയൊരു കൈത്തോടുള്ളത്. മഴക്കാലം ആരംഭിച്ചാൽ ഈ കൈത്തോട്ടിൽ ശക്തിയായി ജലപ്രവാഹമുണ്ടാകും. ഇതോടെ സാഹസികമായാണ് പ്രദേശത്തെ കുടുംബങ്ങൾ തോട് മുറിച്ചു കടക്കുന്നത്. സ്കൂൾ കുട്ടികളടക്കം ഇതുവഴിയാണ് കടന്നുപോകുന്നത്. അപകട ഭീഷണി മുന്നിൽ കണ്ടാണ് ഇവരുടെ സഞ്ചാരം.
ഈ പാലം വന്നിട്ട് വർഷത്തോളം ഞങ്ങളിതിൽ നടക്കുന്ന വഴിയാണ്. ഈ വഴി ഇവിടെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ തന്നെ എട്ട് കുടുംബമുണ്ട്. ഈ സൈഡിൽ ഇല്ല, ഞാൻ ആ എട്ട് കുടുംബമുണ്ട്. അത് എട്ടാകുമ്പോഴത്തേക്ക് പത്ത് ഇരുപത് പേരോളം ഉണ്ട് എട്ട് കുടുംബത്തിൽ. അവർ അവരെതിരെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ അതിലേ കൂടെ പോയിക്കൊണ്ടിരിക്കുക. മല കയറി മുകളിൽ പോയിട്ട് താഴെ വരിക. മുകളിൽ പോയിട്ടാണ് കിഴക്കോട്ട് വരുന്നത്. വലിയ പാടാണ്.
കഴിഞ്ഞ ദിവസം പ്രദേശവാസി ഈ തോട് മുറിച്ചു കടക്കുന്നതിനിടയിൽ തെന്നി വീണ് അപകടം സംഭവിച്ചിരുന്നു. പ്രദേശവാസികൾ പീരുമേട് ഗ്രാമപഞ്ചായത്ത് അധികൃതരോടടക്കം നാളുകളായി ഈ തോടിനു കുറുകെ ചെറിയ ഒരു പാലം നിർമ്മിച്ചു നൽകണമെന്ന ആവശ്യം ഉയർത്തുന്നതാണ്. നിരവധി നിവേദനങ്ങളും പരാതികളുമടക്കം നൽകിയിട്ടുണ്ട്. എന്നാൽ വിഷയത്തിൽ നടപടി ഉണ്ടായില്ലെന്നാണ് ഇവർ പറയുന്നത്. പ്രായമായവരും രോഗികളുമടക്കം ഇവിടെയുണ്ട്. ഇവരെല്ലാം അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു ആശുപത്രിയിൽ പോകണമെങ്കിൽ പോലും ഇപ്പോൾ വളരെ പ്രയാസം നേരിടുന്നുണ്ട്.
വെള്ളം മഴ വന്നാൽ ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. ഒരു ഒരു പണി ചെയ്യാനായിട്ട് ഇറങ്ങി വരാനാണെങ്കിൽ ആ വെള്ളത്തിനകത്ത് ചെറുക്കൻ സ്കൂളിൽ പോകാൻ പറ്റുകയില്ല. എന്ത് ബുദ്ധിമുട്ടായി മഴയത്തൊക്കെ. മിനിഞ്ഞാന്ന് രാജേഷ് വീണു, ഹെൽമെറ്റ് പൊട്ടി, കയ്യും മുട്ടും പൊട്ടിപ്പോയി. ഇന്നിപ്പോൾ അതേ മുണ്ടക്കയത്ത് വിട്ടേക്കുവാ. ഈ മഴയത്ത് എന്ത് ചെയ്യും പിള്ളേരെ പഠിപ്പിക്കാനായിട്ട്? ഞങ്ങളും പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഒരു പണിസ്ഥലത്ത് പോയാലും ഒരു വീട് കെട്ടാനായിട്ട് ചോദിച്ചാലും അതുമില്ല. ഞങ്ങളിങ്ങനെ നടക്കുവാ.
നിലവിൽ ഇവിടുത്തുകാർക്ക് പുറംലോകത്തെത്തണമെങ്കിൽ മറ്റൊരു വഴിയുണ്ട്. ഇതിലൂടെ സഞ്ചരിച്ചാൽ കിലോമീറ്ററുകൾ താണ്ടണം. ഇത് വളരെ പ്രയാസകരവുമാണ്. വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതത്തിന് ബന്ധപ്പെട്ടവരുടെ നേതൃത്വത്തിൽ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തി തരണമെന്ന ആവശ്യമാണ് ഇവിടുത്തെ കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Peermade.